ബിജെപി പട്ടിത്തറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടിത്തറ വിഇഒ ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജന അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് ബിജെപി പട്ടിത്തറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടിത്തറ വിഇഒ ഓഫീസിനു മുന്നിലേക്ക് ധർണ സംഘടിപ്പിച്ചു. സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി കൃത്യമായി നടപ്പാക്കുന്നതിൽ പട്ടിത്തറ പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് പകരം കമ്മിറ്റി കൂടി തമ്മിൽ തല്ലാനും സിപിഎമ്മിന് കുടപിടിക്കുന്ന നിലപാട് സ്വീകരിക്കാനും മത്സരിക്കുകയാണ് യുഡിഎഫ് നേതാക്കളെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബിജെപി മണ്ഡലം പ്രസിഡന്റ് ദിനേശ് നിറവക്കാട് പറഞ്ഞു. രാജേഷ് ആലൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി രതീഷ് തണ്ണീർക്കോട്, കെ സി കുഞ്ഞൻ, സുരേന്ദ്രൻ ടി വി, സുധീഷ് കുറുപ്പത്ത്, ലിനീഷ് എ വി, ഉണ്ണികൃഷ്ണൻ കെ, മിഥുൻ കൃഷ്ണവംശം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സിപിഎമ്മിന്റെ ഒരു മെമ്പർ കാണിച്ച തെമ്മാടിത്തരം മൂലമാണ് നൂറുകണക്കിന് ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഈ പട്ടിത്തറ പഞ്ചായത്ത് മാറിയത്. അത് കൃത്യമായിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഇവിടെ നമ്മൾ പഞ്ചായത്തിന്റെ വികസനം ഉണ്ടാക്കുകയാണ്. പഞ്ചായത്തിന്റെ വികസനം എങ്ങനെ ഉണ്ടാക്കുന്നത്? പഞ്ചായത്തിന്റെ ഉള്ളിലല്ല പഞ്ചായത്തിന്റെ വികസനം ഉണ്ടാക്കേണ്ടത്. പഞ്ചായത്തിന്റെ ഉള്ളിൽ നമ്മൾ ഇവിടുത്തെ പഴയ കെട്ടിടം മാറ്റി പുതിയ ഗ്ലാസ് ഉണ്ടാക്കിയത് കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് ഫണ്ട് അടിച്ചു മാറ്റാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ അടിച്ചു മാറ്റുക. ലക്ഷങ്ങളുടെ പദ്ധതികളാണ്, ലക്ഷങ്ങളുടെ ചെലവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ഉള്ളില് പഞ്ചായത്തിൽ വികസനം ഉണ്ടാക്കുന്നു. എന്താ പറയുന്നത്? കോൺഗ്രസിന്റെ ഭരണസമിതി പറയുന്നത് ഞങ്ങള് പഞ്ചായത്തിൽ വികസന ആറോളം 26 27ഓളം ബൂത്തുകൾ വരുന്ന വലിയൊരു സംവിധാനമാണ്. അവിടുത്തെ സാധാരണക്കാരന്റെ കണ്ണീര് നിങ്ങൾ കാണണമെന്ന് ആണ് ബിജെപിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതിയിൽ ഇവിടെ സ്വീകരിച്ചിട്ടുള്ള മുഴുവൻ അപേക്ഷകളും നിങ്ങൾ പരിഗണിക്കണം. ഇനി അപേക്ഷകരില്ലെങ്കിൽ നിരവധി ആളുകൾ വീടിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന നിരവധി ആളുകൾ ഇനിയും പുറത്തുണ്ട്. അവരുടെ അപേക്ഷ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പട്ടിത്തറ പഞ്ചായത്തിലെ വിഇഒ തയ്യാറാവണം. അതേപോലെ തന്നെ ആദ്യ ഗഡു അപേക്ഷ വെച്ച മുഴുവൻ ആളുകൾക്കും ആദ്യ ഗഡു വരുന്ന 10-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ ഇനിയും വരും ബിജെപി. ഇനിയും സമരവുമായിട്ട് ഈ പട്ടിത്തറ പഞ്ചായത്തിനുള്ളിലേക്ക് ഇനിയും കയറി വരും. അത് കയറി വരുന്നത് ഇവിടെ പുറത്തിരിക്കാനായിരിക്കില്ല, അങ്ങോട്ട് ഉള്ളിൽ കയറി വന്നുകൊണ്ട്, അവിടെ ഉള്ളിൽ കയറി വന്നുകൊണ്ട് ഈ സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കാനായിരിക്കും ഇനി ഭാരതീയ ജനതാ പാർട്ടി വരിക. അപ്പൊ നിങ്ങൾ ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള പോലീസ് മതിയാകില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.